നമ്മൾ അമ്മയുടെ നാട്ടിലെ തറക്കുവാണ്. അമ്മേന്റെ അമ്മ ചെറുപ്പത്തിൽ അച്ചാച്ചന്റെ സമയത്താണ് അമ്മ ചെറുപ്പത്തിൽ പോയതാണ് ആ അമ്പലത്തിൽ. അതുകൊണ്ട് അമ്മക്ക് ആ അമ്പലം ഏതാ അറിഞ്ഞൂടാ. വഴി തെറ്റി പോയിട്ടുണ്ടെങ്കിലോ? ഇത് കാട് പിടിച്ച സ്ഥലം പോലെയുണ്ട്. നമ്മൾ ഒറ്റക്കാണ്. ഞാൻ ഞാൻ യു കെ ജിയാ.
നമ്മൾ രണ്ടാളില്ലേ?
ആ, നമ്മളെ തന്നെ ഒറ്റക്കാണ്, ഞാനും അമ്മയും. അതാ നമ്മൾ അതോ നമ്മൾ എന്ന് പറഞ്ഞ് ഏതോ കാട് പിടിച്ച സ്ഥലം പോലെ ഉണ്ട്. പേടിയാണ്.
പാറു പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് പോകുന്നത് എൻ്റെ നാട്ടിലെ ഒരു തിറ കാണാൻ വേണ്ടിയിട്ടാണ്. ചെറുപ്പത്തിലെങ്ങാണ്ട് ഞാൻ പോയതാണ്. പിന്നെ അങ്ങോട്ടുള്ള വഴിയോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. എന്നിരുന്നാലും പാറു ഒരാഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ അവളെയും കൂട്ടി പോയി.
അതൊക്കെ പറ, അതൊക്കെ വളർന്നു.
നമ്മളെ പണ്ടൊരു ദിവസം ഇങ്ങനെ ആയിട്ടില്ലേ? നമ്മളെ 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 വയല് ഇത്രയായിട്ടില്ലേനാ?
ഉം, ഉം.
അതുപോലെ തന്നെ ഇല്ലേ? കടിച്ച
നാളെ പുലർച്ചെ തുലാപ്പത്തിന് തിറ കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഗണപതി കാട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് പ്രകാരം ഞങ്ങൾ പുറത്ത് വിളക്കും അവിലും നിവേദ്യവും ഒക്കെ ആക്കിയിട്ട് വെക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഗണപതി വേട്ടയ്ക്ക് കാട്ടിൽ പോകുന്നതെന്നാണ് കോൺസെപ്റ്റ്.
ഏതോ പേടിപ്പെടുത്തുന്ന സ്ഥലം പോലെ ഉണ്ട്
ഇതിൽ കൂടുതൽ എന്താണെന്ന് എനിക്കും അറിയില്ല.
ആഹാ.
അല്ലേ?
ഈ ഒരു തുലാപ്പത്തിൻ്റെ സമയത്താണ് എൻ്റെ നാട്ടിലെ കുന്നുമ്മലത്തറ എന്ന് പറയുക, ചോതാർക്കുന്ന് എന്നാണ് കറക്റ്റ് പേര്, അവിടുത്തെ തിറ
ഗൈ, ഇവിടെ ആരുമില്ല. എനിക്ക് തന്നെ പേടിയാണ്. നോക്ക്, നീല പക്ഷി
വവ്വാല്.
തുടങ്ങുന്നത്.
വവ്വാൽ തന്നെ.
രാത്രി രണ്ട് തിറയാണ് മെയിനായിട്ടുണ്ടാവുക.
രണ്ട് വഴിയുണ്ട്.
അത് രാത്രിയായിരിക്കും ഉണ്ടാവുക.
ഇതിലേതാ പോകേണ്ട അറിഞ്ഞൂടാ.
പിറ്റേന്ന് പുലർച്ചെയാകുമ്പോഴേക്ക് കഴിയും.
തളർന്നിട്ടൊന്നുമില്ല. ഇനി നമ്മൾ ചിലപ്പം ഇല്ലുട്ടിയാ പോണ്ടെന്ന് തോന്നുന്നു.
ഇപ്പം ഞങ്ങൾ കാണാൻ പോകുന്നത് വെള്ളാട്ടാണ്. പക്ഷെ ശരിക്കും വഴിയൊന്നും അറിഞ്ഞുകൂടായിരുന്നു.
തൽക്കാലം ഇല്ലൂട്ടാ ഇല്ലുട്ടിയാണ് പാട്ട് വെക്കുന്നത് ഗൈസ്.
ഞാനും പാറുവും എങ്ങനെയൊക്കെയോ പോയി.
അപ്പൊ ഇവിടെ തന്നെയാ. കമോൺ.
കടുത്തോട്ടം പോവുക. ഇങ്ങോട്ടാന്ന് തോന്നുന്നു. ആരോട് ചോദിക്കുക?
ഇനി നമ്മളിപ്പോ വഴിതെറ്റി പോയതാണ്. നമ്മൾ അന്ന് വന്നു അവിടെ തന്നെ പോയി, അവിടെ തന്നെ വന്നു പോയി ഗൈസ്. നമ്മള് ഇപ്പം
ഇടയ്ക്കൊന്ന് വഴി തെറ്റിപ്പോയി ഞങ്ങൾക്ക്.
എന്താണ്?
തോടൊക്കെ നികത്തി റോഡാക്കി മാറ്റിയപ്പോൾ എനിക്കും മനസ്സിലായില്ല.
അതിലൂട്ടിയൊന്നുമല്ല, ഇങ്ങോട്ടോ.
അങ്ങനെ ഞങ്ങളൊരു കടയിലൊക്കെ കയറി അന്വേഷിച്ച് അവസാനം അമ്പലമുള്ള സ്ഥലമെത്തി. എന്തൊക്കെ പാറുവിന് ദാഹിക്കുന്നു, വെള്ളമൊക്കെ വാങ്ങി.
ഇത് കുന്ന് പോലെ, ഇത് കുന്ന.
ഏ, ആ, അതാ കുന്നുമ്മൽന്ന്.
ഏ?
ആ.
പാറു പറഞ്ഞ പോലെ കുന്നിൻ്റെ മേലെ ആയതുകൊണ്ടായിരിക്കാം കുന്നുമ്മൽ എന്ന് പറഞ്ഞത്. കുന്നുമ്മലെ തിറ എന്നാണ് ഞങ്ങൾ പറയുക. പാറു അവിടെയൊക്കെ ചുറ്റി അമ്പലത്തിലൊക്കെ കയറി പ്രസാദമൊക്കെ വാങ്ങിച്ച് അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് തിറ കെട്ടിയ ആൾക്കാരൊക്കെ ഇറങ്ങിയത്. ആറ് വെള്ളാട്ടം ഉണ്ടായിരുന്നു, നേർച്ച വെള്ളാട്ടമായിരുന്നു. അതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറ് മണിക്ക് തുടങ്ങിയ വെള്ളാട്ടം ഏകദേശം ഏഴേ മുക്കാലാവുമ്പോഴേക്ക് കഴിയാറായി. അപ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണത്തിന് ക്യൂ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന് എറിഞ്ഞു പൊട്ടിക്കുന്ന പൊട്ടാസൊക്കെ വാങ്ങി വീട്ടിലേക്ക് വന്നു. ഇനി ഞങ്ങളെ നാട്ടിലെ ഉത്സവത്തിൻ്റെ ആരംഭമാണ്. ഉത്സവം എന്നല്ല പറയുക, തിറയുടെ കാലമാണ്. പോകാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഞങ്ങൾ പോയാൽ വീഡിയോസ് ഇടാം. അപ്പോൾ ഗുഡ് നൈറ്റ്.